എത്ര നേരമായി ഇരിപ്പ് തുടങ്ങിയിട്ട്? വല്ല അസുഖം വന്ന് പിടിക്കില്ലേ? വരൂ, നമുക്ക് പുഴയിൽ പോയി ഭേഷായിട്ടൊന്ന് മുങ്ങി കുളിച്ചിട്ട് വരാം.
ഞാൻ വരുന്നില്ല, നീ പോയിക്കോ.
ദേ ചേച്ചി, ജ്യേഷ്ഠൻ എന്താ എന്നോട് ചട്ടം കെട്ടിയിരിക്കുന്നതെന്ന് അറിയാലോ. ചേച്ചി ജ്യേഷ്ഠനെ ഓർത്ത് വിഷമിച്ചിരിക്കുമ്പോ നല്ല കുളിർമയുള്ള വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കണോന്ന്. പുഴയിലെ വെള്ളത്തിനും കുളിർമ, എന്റെ വാക്കുകൾക്കും കുളിർമ. രണ്ട് കുളിർമയും കൂടി ആവുമ്പോ ചേച്ചിയുടെ വിഷമമൊക്കെ മാറും.
ഇല്ല അനുജത്തി, കഴുത്തി താലി ചേർത്തപ്പെട്ട ഭാര്യയ്ക്ക് ഭർത്താവിനെ പിരിഞ്ഞാലുള്ള ദുഃഖം നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. എത്ര ദിവസമായി അദ്ദേഹം പോയിട്ട്, പെട്ടെന്ന് മടങ്ങി വരാന്ന് പറഞ്ഞിട്ട്.
നല്ല കാര്യമായി. ഒരു വ്യാപാരം തുടങ്ങാൻ പോയ ആൾക്ക് എടിപിടിന്ന് മടങ്ങി വരാൻ കഴിയൂ ചേച്ചി? അതിന് എത്രയോ കടമ്പകൾ കടക്കണം. അത് ചേച്ചി എന്താ ഓർക്കാത്തത്?
നീ പറഞ്ഞതാ ശരി. ഞാനും ഒപ്പം ചെല്ലണമെന്ന് ശാഠ്യം പിടിച്ചിരുന്നെങ്കിൽ അദ്ദേഹം എന്നെ കൂടി ഒപ്പം കൂട്ടുമായിരുന്നു. അതിനുപോലും മനസ്സനുവദിക്കാത്ത ശുദ്ധഗതിക്കാരിയായിപ്പോയി ഞാൻ.
ഇനി മടങ്ങി വരുമ്പോ നമ്മളെല്ലാം ഒപ്പം കൂട്ടാന്നല്ലേ ജ്യേഷ്ഠൻ സമ്മതിച്ചിരിക്കുന്നേ. നമുക്ക് പാർക്കാൻ സൗകര്യപ്രദമായ ഒരു വാടകത്തറവാട് കണ്ടെത്തണ്ടേ ചേച്ചി? ജ്യേഷ്ഠൻ അതിനൊക്കെ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലായിരിക്കും. അതൊക്കെ ശരിയായി കഴിഞ്ഞാ ജ്യേഷ്ഠൻ എത്രയും പെട്ടെന്ന് മടങ്ങി വന്നിരിക്കും. അദ്ദേഹത്തിനും ഭാര്യ സമാഗമനത്തിനുള്ള ആഗ്രഹം ഉണ്ടാവില്ലേ? ഉണ്ടാകില്ലേ ചേച്ചി?
നീ പോ പെണ്ണെ.
ഇല്ല, ചേച്ചിയും കൊണ്ടേ ഞാൻ പോവും. വരൂ വരൂന്നേ.
മഹാരാജൻ, ഭഗവാന് കടുത്ത അപ്രീതി തന്നെ ഉണ്ടെന്നാ കാണുന്നത്.
പൂങ്കൊടി എന്ന കുട്ടിയിൽ ദൈവാധീനമേറെയുണ്ട്. ആ കുട്ടിക്ക് വളരെ മനപ്രയാസമുണ്ടാക്കുന്ന തരത്തിലുള്ള അവഹേളനം ക്ഷേത്രത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതിനാൽ ഭഗവാന് മാത്രമല്ല ഭഗവതിക്കും അപ്രീതി കാണുന്നു.
ക്ഷേത്രത്തിൽ നടന്ന അനിഷ്ട സംഭവത്തെക്കുറിച്ച് വല്ല സൂചനയും നൽകാൻ കഴിയുമോ ജ്യോത്സ്യരെ?
ഒരു വലിയ പുഷ്പഹാരമാണ് ആരൂഢത്തിൽ തെളിയുന്നത്. പുഷ്പഹാരവുമായി ബന്ധപ്പെട്ട അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായി എന്ന് വേണം അനുമാനിക്കാൻ.
എന്താ മേലധികാരി, പുഷ്പഹാരവുമായി ബന്ധപ്പെട്ട എന്ത് സംഭവമാണ് ക്ഷേത്രത്തിൽ നടന്നത്?
അത് പിന്നെ ഈ പൂമ്പൊടി എന്ന കുട്ടി ഒരു പുഷ്പഹാരവുമായി ഇവിടെ വന്നിരുന്നു. ആ കുട്ടിക്ക് വൃത്തിയും വെടുപ്പുമില്ലാത്തതുകൊണ്ട് ആ ഹാരം വിഗ്രഹത്തിൽ ചാർത്താൻ അടിയൻ അനുവദിച്ചില്ല.
പുഷ്പഹാരം നിലത്ത് പൊടിയണിഞ്ഞു കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് വിഗ്രഹത്തിൽ ചാർത്താൻ അനുവദിച്ചില്ലെന്ന് മാത്രമല്ല, ഹാരം വാങ്ങി വലിച്ചെറിയുകയും ചെയ്തു എന്ന് വേണം അനുമാനിക്കാൻ.
സത്യമാണ്, മാല പിടിച്ചു വാങ്ങി അടിയന് വലിച്ചെറിയേണ്ടി വന്നു.
തിരുമനസേ, ഇപ്പോഴാണ് അടിയന് ഓർത്തത്. ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്നും മടങ്ങിച്ചെല്ലുമ്പോൾ മുറ്റത്തുള്ള വിഗ്രഹത്തിൽ സ്വർണ്ണപ്പൊട്ടു മാത്രമല്ല, ആ മാലയും ഉണ്ടായിരുന്നു.
തന്റെ ഉത്തമ ഭക്തയുടെ വിഗ്രഹത്തിൽ സ്വർണ്ണപ്പൊട്ട് മാത്രമല്ല പുഷ്പഹാരവും ചാർത്തിയത് സാക്ഷാൽ ഉമാമഹേശ്വരന്മാർ തന്നെയായിരുന്നു.
എന്നിട്ട് ആ കുട്ടിക്കാണോ വൃത്തിയും വെടുപ്പും ഇല്ലാത്തത്?
യാതൊരുവിധ അശുദ്ധിയും പ്രശ്നത്തിൽ തെളിയുന്നില്ല മഹാറാണി.
ഇനി കുടിലിലെ വിഗ്രഹത്തിൽ നിന്ന് സ്വർണ്ണപ്പൊട്ട് ഇളക്കിയെടുക്കാൻ എന്ത് കർമ്മമാണ് ചെയ്യേണ്ടത്?
തന്ത്രികളെക്കൊണ്ട് വേദവിധിപ്രകാരമുള്ള പൂജകൾ ചെയ്യിക്കണം. പൂജകൾ തുടങ്ങാനും സ്വർണ്ണപ്പൊട്ട് വിഗ്രഹത്തിൽ നിന്ന് ഇളക്കിയെടുക്കാനുള്ള ശുഭമുഹൂർത്തവും അടിയൻ കുറിച്ചേൽപ്പിച്ചുകൊള്ളാം.
അങ്ങനെയാകട്ടെ. ജ്യോത്സ്യർക്ക് ദക്ഷിണ വയ്ക്കുക.
പൂങ്കൊടിയുടെ കുടിലിൽ പൂജ ചെയ്യാൻ പ്രഗത്ഭനായ ഒരു തന്ത്രിയെ തന്നെ ഏർപ്പാട് ചെയ്യണം.
അടിയൻ
പൂജയ്ക്കുള്ള സർവ്വ ചെലവും ക്ഷേത്രത്തിൽ നിന്ന് വഹിക്കണം.
കൽപ്പന പോലെ.
തിരുമനസേ, ഒരു പ്രതിവിധി കൂടി ചെയ്യാനുണ്ടേ.
എന്താണ്?
പൂങ്കൊടിയെ അവഹേളിച്ച മേലധികാരി പൂങ്കൊടിയോടും പരസ്യമായി മാപ്പ് പറഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ ദേവീദേവന്മാരുടെ അതൃപ്തി പൂർണ്ണമായും നീങ്ങുകയുള്ളൂ.
ശരി. ചടങ്ങ് കഴിഞ്ഞ് സ്വർണ്ണപ്പൊട്ട് ക്ഷേത്രത്തിലെത്തുമ്പോൾ മേലധികാരി പൂങ്കൊടിയോട് മാപ്പ് പറഞ്ഞിരിക്കണം.
കൽപ്പന പോലെ.
അയാൾ മാപ്പ് പറഞ്ഞില്ലെങ്കിലും വേണ്ടില്ല, മഹാരാജന് കരികാലന്റെ തനി സ്വരൂപം ബോധ്യപ്പെട്ടല്ലോ. ശക്തമായ തിരുവുള്ളക്കേടുണ്ടായിട്ടുണ്ട് മീനാക്ഷി.
രാജകൽപ്പനയല്ലേ, അയാളെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കണോ അമ്മേ? അയാളുടെ ഗർവിന്റെ പത്തി അതോടെ താണിരിക്കും.
ശംഭോ മഹാദേവ.
ജ്യോത്സ്യന്റെ സാമർഥ്യം സമ്മതിക്കണം. എത്ര കൃത്യമായിട്ടാ ദേവീ ദേവന്മാരുടെ അതൃപ്തിയുടെ കാരണം അദ്ദേഹം പ്രവചിച്ചത്. കരികാലൻ പൂങ്കൊടിയുടെ മാല പിടിച്ചു വാങ്ങി വലിച്ചെറിഞ്ഞത് തന്നെയാ മൂലകാരണം.
ഇതൊക്കെ എങ്ങനെ കൃത്യമായി പറയാൻ കഴിയുന്നു ചേച്ചി?
ജ്യോതിശാസ്ത്രമല്ലേ മോളെ, അത് വേണ്ട വിധത്തിൽ പഠിച്ചവരുടെ കണക്കുകൂട്ടലുകളൊന്നും തെറ്റാറില്ല. ഇനി ഈ കുടിലിന്റെ മുറ്റത്ത് അതിവിശിഷ്ടമായ പൂജകളും മന്ത്രോച്ചാരണവും ഒക്കെ നടക്കാൻ പോവല്ലേ. നിന്റെ കുടിലിന്റെ മുറ്റം മഹത്തായ ഒരു യാഗശാലയാകാൻ പോകുന്നു.
ഒന്നും നേരിൽ കണ്ട സായുജ്യടാൻ കഴിഞ്ഞില്ലല്ലോ എന്ന സങ്കടത്തിലാ വസുമതി ചേച്ചി.
കണ്ട് സായുജ്യമടയുന്നതിന്റെ പുണ്യം കേട്ടു സായുജ്യമടയുന്നതിനുമുണ്ട്.
ശരിയാണ്, അതിശ്രേഷ്ഠമായ കർമ്മങ്ങളും മന്ത്രങ്ങളും വസുമതിക്ക് ഔഷധമായി തന്നെ ഭവിക്കും.
കരികാലനെ പോലെയുള്ള ഒരു ഉന്നത വ്യക്തി തുച്ഛയായി പൂങ്കൊടിയോട് മാപ്പ് പറയാനോ അത് തുടർന്നുള്ള കരികാലന്റെ വൈരാഗ്യത്തിനും അനിഷ്ടങ്ങൾക്കുമൊക്കെ കാരണമാകില്ലേന്നാ വസുമതി ചേച്ചി ചോദിക്കുന്നത്.
എനിക്ക് കിട്ടിയിട്ടുള്ള ദൈവാനുഗ്രഹത്തെക്കുറിച്ച് കരികാലിന് തിരിച്ചറിവുണ്ടാകണമെന്നേ എനിക്ക് ആഗ്രഹമുള്ളൂ. മാപ്പ് പറച്ചിലൊന്നും വേണ്ട മുത്തശ്ശി.
ജ്യോത്സ്യൻ ദേവപ്രീതിക്കുള്ള പരിഹാരമായിട്ടാണ് മാപ്പ് പറയാൻ ഉപദേശിച്ചത്. മഹാരാജൻ മാപ്പ് പറയണമെന്ന് കരികാലനോട് കൽപ്പിക്കുകയും ചെയ്തു.
നമുക്കെന്ത് ചെയ്യാൻ കഴിയും മോളെ? എല്ലാം ദൈവനിശ്ചയമെന്ന് കരുതി സമാധാനിക്ക.
ഭഗവാനെ, തൃക്കടയൂരപ്പ, പാർവതി കാന്ത, പരമകാരുണ്യമൂർത്തെ, ഈ ഉള്ളവളുടെ വിരഹദുഃഖം അങ്ങ് കാണുന്നില്ലേ? അങ്ങയുടെ സമക്ഷത്തിൽ വെച്ചാണല്ലോ എന്റെ ഭർത്താവിനെ ആദ്യമായി കണ്ടുമുട്ടിയത്. അങ്ങാണല്ലോ ഞങ്ങളെ ഒന്നിപ്പിച്ചത്. അങ്ങ് ഈ ഉള്ളവൾക്ക് വിരഹദുഃഖം വിധിക്കരുതേ ഭസ്മപ്രിയ. ഭർത്താവിന്റെ സ്നേഹവും സാമീപ്യവും അനുഭവിച്ച് മതി വന്നിട്ടില്ല എനിക്ക്. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ഒരു നോക്ക് കണ്ടില്ലെങ്കിൽ തളർന്നു വീണിരിക്കും. തളർത്തരുതേ ഭഗവാനെ. ശ്രീ പരമേശ്വര, ജഗദംബികെ, വിരഹദുഃഖത്തിന്റെ തീവ്രത നന്നായി അറിയുന്നവരാണല്ലോ നിങ്ങൾ. അദ്ദേഹത്തിന് സൽബുദ്ധി തോന്നിക്കണേ. എത്രയും പെട്ടെന്ന് മടങ്ങി വരാൻ പ്രാപ്തനാക്കണേ കൈലാസനാഥ.
നീ എന്താ മോളെ ഇങ്ങനെ എപ്പോഴും ആലോചിച്ച് ഒരേ ഇരിപ്പിരിക്കുന്നേ? ഭർത്താവ് ഉപേക്ഷിച്ചു പോയതുപോലെയാണല്ലോ നിന്റെ മട്ടും ഭാവവും ഒക്കെ.
അദ്ദേഹം എന്നെ ഉപേക്ഷിച്ചു പോയെന്ന് തന്നെയാ എന്റെ മനസ്സ് പറയുന്നത്. അദ്ദേഹം പോയിട്ട് ദിനരാത്രങ്ങൾ എത്രയായി? താലികെട്ടിയ ഭാര്യയെക്കുറിച്ച് ഓർമ്മയോ ഉത്കണ്ഠയോ ഉണ്ടായിരുന്നെങ്കിൽ എന്നേ മടങ്ങി വന്നേനെ. സ്വന്തം ഭാര്യയെ പാടെ മറന്നുകൊണ്ടുള്ള ഒരു വ്യാപാരവും കടമ്പകളും മടുത്തെനിക്ക് ഈ ജീവിതം.
ഞാനും ഒത്തിരി പറഞ്ഞു നോക്കിയമ്മേ. കഴുത്തിൽ താലി വീണ ഭാര്യയ്ക്ക് ഭർത്താവിനെ പിരിഞ്ഞുള്ള ദുഃഖം മനസ്സിലാവുള്ളൂ എന്നാണ് ചേച്ചിയുടെ സ്ഥിരം പല്ലവി. അമ്മയുടെ കഴുത്തിലുണ്ടല്ലോ താലി. അമ്മ തന്നെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിയാ മതി.
വിവാഹം കഴിഞ്ഞതിൽ പിന്നെ അമ്മയ്ക്ക് അച്ഛനെ വേർപിരിഞ്ഞ് കഴിയേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. ഒന്നും രണ്ടും ദിവസമല്ല, 41 ദിവസം. ഒരു മണ്ഡലകാലം മുഴുവൻ അദ്ദേഹം ഒരു തീർത്ഥാടനത്തിന് പോവുകയായിരുന്നു. അന്ന് നിങ്ങൾ തീരെ കുട്ടികളായിരുന്നു. ഭർത്താവിനെ പിരിഞ്ഞ ദുഃഖത്തിൽ അന്ന് ഈ അമ്മ കുളിയും ദിനചര്യകളും മുടക്കിയില്ല, കണ്ണീരൊഴുക്കിയില്ല, പട്ടിണി കിടന്നില്ല. എല്ലാം മുറയ്ക്ക് നിർവഹിച്ച് ഭർത്താവിന് നന്മ വരണേ എന്ന പ്രാർത്ഥനയെ എനിക്കുണ്ടായിരുന്നുള്ളൂ. നീ മക്കളെ പ്രസവിച്ചിട്ടില്ല. മക്കളെയും ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് ഭർത്താവ് പുറപ്പെട്ടു പോയി എന്ന് വിലപിക്കാനുള്ള മാനസികാവസ്ഥയും നിനക്കില്ല. ഭർത്താവിന്റെ വ്യാപാര കാര്യങ്ങളൊക്കെ അഭിവൃദ്ധി പ്രാപിച്ച് പെട്ടെന്ന് മടങ്ങി വരണേ എന്ന് സമചിത്തതയോടെ പ്രാർത്ഥിക്കാനുള്ള അവസ്ഥയെ നിനക്കുണ്ടായിട്ടുള്ളൂ.
ചേച്ചി, പെറ്റമ്മയുടെ ഉപദേശമെങ്കിലും ചേച്ചി പാഠമാക്കണം. ഞങ്ങളോടൊപ്പം വന്ന് ഒരിറ്റ് വറ്റെങ്കിലും കഴിക്കാൻ ചേച്ചിക്ക് മനസ്സുണ്ടാവണം.
ഇല്ല, എന്റെ ഭർത്താവ് മടങ്ങി വരാതെ ജലപാനം പോലും ഞാൻ കഴിക്കില്ല. എന്നെ നിർബന്ധിക്കരുത്. ഇത് ശുദ്ധഗതിക്കാരിയായൊരു ഭാര്യയുടെ തീരുമാനമാണെന്ന് ഓർത്ത് അമ്മയെ അനുജത്തി എന്നോട് ക്ഷമിക്കണം.
മോളെ
ദയവ് ചെയ്ത് നിങ്ങളൊന്ന് പോവോ. എനിക്ക് കുറച്ചു നേരം ഒന്ന് ഒറ്റയ്ക്കിരിക്കണം.
അമ്മേ വരൂ.
മീനാക്ഷി, മീനാക്ഷി, അല്ലിയരസിയുടെ വിശേഷം വല്ലതും അറിഞ്ഞോ?
അവളുടെ ഭർത്താവ് കാശി പോയിട്ട് മടങ്ങി വരാത്തതിന്റെ സങ്കടം അവൾ നമ്മളെ അറിയിച്ചതേയില്ല. അതിൽ പിന്നീടുള്ള വിശേഷം ഒന്നും അറിയില്ല.
ഭർത്താവ് തിരിച്ചു വരാത്ത ആധി മൂലം അല്ലിയരസിക്ക് അന്നപാനാദികൾ പോലും ഇല്ലത്രേ. ഒരാള് കണ്ണീരും കയ്യുമായി പട്ടിണി കിടക്കുമ്പോ ആ തറവാട്ടിലെ അവസ്ഥ എന്തായിരിക്കും മീനാക്ഷി? ഭർത്താവ് തിരിച്ചു വരുമെന്ന വിശ്വാസം അല്ലിയരസിക്ക് പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുക.
പാവം അല്ലിയരസി, അവൾക്കും എന്റെ ഗതി തന്നെ ആവോ? എന്റെ ഭർത്താവും വ്യാപാരത്തിനെന്ന് പറഞ്ഞല്ലേ പുറപ്പെട്ടു പോയത്. അല്ലിയരസിയുടെ ഭർത്താവ് തിരിച്ചു വരുമായിരിക്കുമല്ലേ അമ്മേ?
പെട്ടെന്ന് തിരിച്ചു വരണേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ എന്തു ചെയ്യാൻ?
എന്താ മേൽശാന്തി ഒരാലോചനയോടുകൂടിയുള്ള ഇരിപ്പ്?
ഇന്നാണ് പൂങ്കുടിയുടെ കുടിലിൽ പൂജാതി കർമ്മങ്ങൾ നടക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷമെങ്കിലും പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കണമെന്ന് വള്ളിയമ്മയും മീനാക്ഷിയും ക്ഷണിച്ചിരുന്നു.
ഉവ്വോ, എങ്കിൽ ക്ഷേത്രത്തിലെ പൂജയും കർമ്മങ്ങളുമെല്ലാം അങ്ങ് മുടങ്ങിക്കോട്ടെ. ആ കാന്താരി പരീക്ഷയുടെ പൂജകൾക്കാണല്ലോ മാഹാത്മ്യം.
മേലധികാരി ഇദ്ദേഹം ഉച്ചയ്ക്ക് ശേഷമുള്ള പൂജയ്ക്ക് നാം ഒരു കീഴ്ശാന്തി ഏർപ്പെടുത്താം. പൂജയ്ക്ക് പോയിട്ട് വരാൻ അനുവദിക്കണം.
സാധ്യമല്ല. ആ മ്ലേച്ഛവർഗക്കാരുടെ കുടിൽ പൂജയ്ക്ക് പങ്കെടുക്കണമത്രേ. പോയിക്കോ. പിന്നെ മേൽശാന്തിക്കാരനായി ഈ ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ടായിരിക്കില്ല. കൊട്ടാരം ഖജനാവിൽ നിന്ന് കുറെ പണം മുടിക്കാൻ വേണ്ടി ഏതോ ഒരു ഏഭ്യശിരോമണിയെ വരുത്തി കർമ്മം ചെയ്യിക്കുന്നു. ആ, പെട്ടെന്ന് ചെല്ല്. ദക്ഷിണയുടെ വിഹിതം നിങ്ങൾക്കും കിട്ടുമല്ലോ.
ഓം ജടാധാരിൻ നമഃ. ഓം ഗംഗായധാരിൻ നമഃ. ഓം നിടിലനേത്രധാരിൻ നമഃ. ഓം കണ്ഠസ്ഥലേ കാഗോളധാരിൻ നമഃ. ഓം ചുടലഭസ്മധാരിൻ നമഃ. ഓം രുദ്രാക്ഷധാരിൻ നമഃ. ഓം പന്നഗധാരിൻ നമഃ. ഓം കാപാലധാരിൻ നമഃ. ഓം ജടാധാരിൻ നമഃ. ഓം ഗംഗായധാരിൻ നമഃ. ഓം നിടിലനേത്രധാരിൻ നമഃ. ഓം കണ്ഠസ്ഥലേ കാഗോളധാരിൻ നമഃ. ഭഗവാനെ, ആ കുംഭം എടുക്കുക. അടുത്ത് എടുത്തോളൂ.